അസ്സലാമു അലൈക്കും. അപ്പോൾ ഈ കല്യാണം വീട്ടിലത്തെ ചിക്കൻ കറി ആണെങ്കിലും ഹോട്ടലിലത്തെ ചിക്കൻ കറി ആണെങ്കിലും ഇഷ്ടമില്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ലല്ലോ അല്ലേ? അതെപ്പോഴും ഒരു സ്പെഷ്യൽ ടേസ്റ്റ് തന്നെയായിരിക്കും. പക്ഷേ അതിൽ ചേർക്കുന്ന ഒരു ചേരുവയുണ്ട്, അതാണ് ഇതിൻ്റെ രുചി ഇരട്ടിയാക്കുന്നത്. അതും നിങ്ങൾ മനസ്സിൽ പോലും ചിന്തിക്കാത്തൊരു ചേരുവ തന്നെയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെങ്കിൽ ഇതെന്താ സ്പെഷ്യലെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കിയോ കേട്ടോ. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് കടക്കാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ അഭിപ്രായം അറിയിക്കാനൊന്നും മറക്കല്ലേ. പുട്ടിൻ്റെ കൂടെയും അതുപോലെ പൊറാട്ട ഇതിൻ്റെ കൂടാണല്ലോ കല്യാണ വീട്ടിൽ ചിക്കൻ കറി വിളമ്പാറ്. ഭയങ്കര രസമായിരിക്കും അല്ലേ? അപ്പോൾ അതിൻ്റെ സ്പെഷ്യൽ എന്താ പറയുക, ബീഫിൻ്റെ നെയ്യ്. ഈ ഒരു ബീഫിൻ്റെ നെയ്യ് വെച്ചിട്ടാണ് കാറ്ററിംഗുകാരാണെങ്കിലും ഹോട്ടലിലുള്ള ആൾക്കാരാണെങ്കിലും ഇറച്ചിക്കറീൻ്റെ രുചി കൂട്ടുന്നത്. അതിപ്പോൾ അറവ് നടക്കുന്നിടത്ത് പോയിട്ടൊക്കെയാണ് ഈ ഒരു നെയ്യ് വാങ്ങുക, അല്ലെങ്കിൽ മാർക്കറ്റിൽ പോയിട്ട്. ചെറിയ പീസാണെങ്കിലും കുറച്ചൊരു എക്സ്പെൻസാണ്. പക്ഷേ എന്നാൽ അത് വാങ്ങി കൊണ്ടുവന്നിട്ട് ഈ ഒരു നെയ്യ് ചേർത്തിട്ട് ചിക്കൻ കറി തയ്യാറാക്കുകയാണെങ്കിൽ നമുക്ക് എക്സാക്ട്ലി പിന്നെ കല്യാണ വീട്ടിൽ നിന്ന് കഴിക്കുന്ന ആ ഒരു കറീൻ്റെ ആ ഒരു രുചി തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കേ. അടുപ്പത്തോട്ടേക്ക് നമുക്കൊരു പാത്രം വെച്ചെടുക്കാം. അതിലോട്ടേക്ക് ബീഫിൻ്റെ നെയ്യ് മുഴുവനായിട്ട് ഇട്ടെടുക്കേണ്ട ഒരു ചെറിയ പീസ് ഒരു നാലെണ്ണം അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അത് എന്താണ് നല്ല ഉരുകി വരും. ആ ഉരുകി വന്നിട്ടുള്ള ആ ഒരു നെയ്യിലായിരിക്കണം വലിയുള്ളി വഴറ്റിയെടുക്കേണ്ടത്. ഞാനിവിടെ ഒരു മൂന്ന് വലിയുള്ളി എടുത്തിട്ടുണ്ട്. അത് ഈ ഒരു നെയ്യ് ഉരുകിയ നെയ്യിലിട്ടിട്ടാണ് കേട്ടോ വഴറ്റിയെടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു സ്മെല്ലും രുചിയെന്ന് പറയുന്നത് സൂപ്പർ ടേസ്റ്റാണ്. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നെയ്യ് മുഴുവനായിട്ട് ഉരുകൊന്നുമില്ല കേട്ടോ. അത് പിന്നെ നമുക്ക് കഴിക്കാനും കൂടെ കിട്ടുകയും ചെയ്യും. എന്നാൽ ഇതിലോട്ടേക്ക് വേറൊരു വെളിച്ചെണ്ണ ഓയിലോ ഒന്നും ചേർത്ത് കൊടുക്കരുത്. ഈ ഒരു നെയ്യിൽ മാത്രമായിരിക്കണം ഇത് തയ്യാറാക്കാനായിട്ട്. പിന്നെ തക്കാളി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്തിട്ട് ശരിക്കും ഒന്ന് വഴറ്റി കൊടുക്കാം. പിന്നെ ഇഞ്ചി വെള്ളുള്ളി പേസ്റ്റ് ഒരു ടീസ്പൂൺ അങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഞാൻ എഴുന്നൂറ് ഗ്രാം ചിക്കനാണ് എടുത്തത്. ആ ഒരു അളവിലാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. ഇതിൻ്റെ കൂടെ ഉരുളക്കിഴങ്ങും എടുത്തിട്ടുണ്ട് കേട്ടോ. എഴുന്നൂറ് ഗ്രാം ചിക്കന് ചെറിയ പീസാക്കി കട്ട് ചെയ്തതും അതുപോലെ ഒരു വലിയ ഉരുളക്കിഴങ്ങ് ക്യൂബ്സ് ആക്കിയിട്ട് കട്ട് ചെയ്തതും കഴുകി വൃത്തിയാക്കി കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് Chicken masala powder വേണം. രണ്ട് ടേബിൾ സ്പൂൺ അങ്ങനെ ചേർത്ത് കൊടുക്കാം. ഇത് ഇതിന് മുൻപ് കാണിച്ചിട്ടുണ്ടായിരുന്നേ, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയിട്ട് കണ്ട് നോക്കി നോക്കൂ. അത് ഞാൻ പിന്നെ ചെയ്ത് വെക്കാം കേട്ടോ ആ വീഡിയോൻ്റെ ലിങ്ക്. നമ്മുടെ എരിവിനനുസരിച്ചിട്ട് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഇതൊന്ന് ശരിക്കും ഒന്ന് വഴറ്റി കൊടുക്കാം. മസാലപ്പൊടിയൊക്കെ ശരിക്കും ചിക്കനിലിട്ടിട്ട് ഒന്ന് മിക്സാക്കി കഴിഞ്ഞതിന് ശേഷം നമുക്കിത് വേവിക്കാനായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളം വേണമെന്നൊന്നുമില്ല, കാരണം ചിക്കനും അത്യാവശ്യം വെള്ളം ഇറങ്ങി വരുമല്ലോ. അപ്പോൾ അത് വേവാനുള്ളത് അത്ര തന്നെ മതി. ഒരു അര ഗ്ലാസ് വെള്ളം അത്ര ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ശരിക്കും ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ മസാലപ്പൊടീൻ്റെ റെസിപ്പി കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും പോയി കാണൂ. അതിലത്രയും സ്പെഷ്യലായിട്ടുള്ള ചേരുവ ചേർത്തിട്ടാണ് ആ ഒരു പൊടി തയ്യാറാക്കിയത് കേട്ടോ. അപ്പോൾ ഈ ഒരു ചിക്കൻ കറിക്ക് രുചി അതും കൂടെ കൂടും, ആ ഒരു പൊടീൻ്റെ ടേസ്റ്റും കൂടെ. ഇനി നമുക്കിതിലേക്ക് പിന്നെ തേങ്ങ അരച്ചത് വേണം. ഒരു പകുതി തേങ്ങ ആണ് എടുത്തത്. അതിലേക്ക് പെരുംജീരകപ്പൊടി പിന്നെ അതുപോലെ ചൂടുള്ള വെള്ളം കൂടെ ചേർത്തിട്ട് അരച്ചെടുത്തതാണ്.
അരച്ചെടുത്ത് കഴിഞ്ഞതിന് ശേഷം വെന്ത് കഴിഞ്ഞിട്ടുള്ള ചിക്കനിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ഈ ഒരു അരപ്പ്. എന്നിട്ട് വീണ്ടും ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് ലൂസിൽ തയ്യാറാക്കണമെങ്കിൽ അങ്ങനെ തയ്യാറായിക്കോളൂ, കുറുങ്ങനാണെങ്കിൽ അങ്ങനെ, ഒക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തോളൂ. എനിക്കെപ്പോഴും ലൂസിലാണ് ഇഷ്ടം. പക്ഷേ ഞാനിവിടെ ലൂസിൽ കാണിച്ചു തരുന്ന റെസിപ്പി അധികം ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ടാണ് ഞാനതൊന്ന് കുറച്ച് കുറുങ്ങന രീതിക്ക് ആക്കിയത് കേട്ടോ. അപ്പോൾ കല്യാണ വീടുകളിലൊക്കെ നിങ്ങൾക്കറിയാമല്ലോ, നല്ല ലൂസായിട്ടുള്ള ചിക്കൻ കറി ആയിരിക്കും ഉണ്ടാവുക. പക്ഷേ അത് ഭയങ്കര ടേസ്റ്റും ആയിരിക്കും ആ ലൂസായിട്ടുള്ളൊരു കറിക്ക്. അത് പുട്ടിൻ്റെയും പൊറാട്ടൻ്റെയും ഒക്കെ കൂടെ ഒഴിക്കുമ്പോഴും നമ്മുടെ പ്ലേറ്റിലൂടെ അതിങ്ങനെ ഓടി കളിക്കെങ്കിലും കൂടിയിട്ട് ടേസ്റ്റ് ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് തിളപ്പിക്കരുത്. മല്ലിയിലയും കൂടെ തൂവി കൊടുത്താൽ ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഒന്നൊരു പത്ത് പതിനഞ്ച് മിനിറ്റ്സ് റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല അത്യാവശ്യം ഒന്ന് കുറുങ്ങി വരും കേട്ടോ. അപ്പോൾ കുറുങ്ങനാണെങ്കിലും ലൂസാണെങ്കിലൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തോളൂ. പക്ഷേ ഇതിൻ്റെ ഫ്ലേവർ എന്ന് പറയുന്നത് ഒരു രക്ഷയില്ലാത്ത ഫ്ലേവറാട്ടോ. അപ്പോൾ ഈ ഹോട്ടലുകാരെയും കാറ്ററിംഗുകാരെയും സീക്രട്ട് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഈ ഒരു ബീഫിൻ്റെ നെയ്യാണ് കേട്ടോ. അത് നമ്മുടെ ഫാമിലിയിൽ തന്നെ പിന്നെ ആടിനെ അറക്കണവരും പിന്നെ പോത്തിനെ അറക്കണവരൊക്കെ ഉണ്ട്. അവരുടെ അടുത്ത് നിന്ന് ഏറ്റവും ഡിമാൻഡായിട്ട് പോകുന്നത് ഇതിൻ്റെ ബീഫിൻ്റെ നെയ്യായിരിക്കും. അതിപ്പം നമ്മുടെ കോഴിക്കോട് ഭാഗങ്ങളിൽ പല ഹോട്ടലുകളിലോട്ടേക്കും ഇതിൻ്റെ നെയ്യ് വരെ വാങ്ങിക്കൊണ്ടുപോകുന്നവരുണ്ട്. ആ നെയ്യ് ഉരുക്കിയിട്ട് ചിലർ ഉരുക്കി അതൊരു കുപ്പിയിലാക്കി വെക്കും, അല്ലെങ്കിൽ ഇതേപോലെ കറി തയ്യാറാക്കുമ്പം അതിൽ ചെറിയ പീസ് അങ്ങനെ ഇട്ട് കൊടുക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും ഡൗട്ടായിരിക്കും ചിക്കൻ കറീൻ്റെ കൂടെ ബീഫിൻ്റെ നെയ്യിൻ്റെ ആ ഒരു കോമ്പിനേഷൻ സെറ്റാകുമോ എന്നുള്ളത്. അപ്പോൾ അധികം ആൾക്കാരും കല്യാണം വീട്ടിൽ പോയിട്ട് ട്രൈ ചെയ്തവരാണെങ്കിലും ഹോട്ടലിൽ പോയിട്ട് ചിക്കൻ കറി എന്താണെങ്കിലും ട്രൈ ചെയ്തവരാണെങ്കിലും ഇതെല്ലാം നിങ്ങളുടെ വയറ്റിലേക്ക് എത്തിയത് തന്നെയാണ്. അപ്പോൾ ഒരു പ്രശ്നം വരില്ല കേട്ടോ. രുചി എന്ന് പറയുന്നത് സൂപ്പറായിരിക്കും. എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കുക. പുട്ടിൻ്റെ കൂടെയും പൊറാട്ടൻ്റെ കൂടെയും നെയ്ച്ചോറിൻ്റെ ഒക്കെ കൂടെ പൊള്ളി ടേസ്റ്റ് തന്നെയാണ്. ട്രൈ ചെയ്യുക, അഭിപ്രായം അറിയിക്കുക. ബൈ ബൈ, അസ്സലാമു അലൈക്കും.